ഇപ്പോൾ ഇന്നിപ്പോൾ നവംബർ എട്ടാണ്. നോട്ട് നിരോധനത്തിൻ്റെ ഒൻപത് വർഷങ്ങൾ പിന്നിടുകയാണ്. ഇന്ത്യക്കാരെ ഞെട്ടിച്ച ഒരു തീരുമാനമായിരുന്നു സർക്കാരിൻ്റേത്. എന്തിനായിരുന്നു ആ തീരുമാനമെടുത്തത് എന്ന് ഇപ്പോഴും നമുക്കറിയില്ല. കള്ളപ്പണം വലിയ തോതിൽ ആളുകളുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് നല്ല ശതമാനം പൈസയും തിരിച്ചു വരാൻ പോകുന്നില്ല, അതിനെല്ലാം ഇനി അക്കൗണ്ടബിൾ ആവാൻ പോകുന്നു സർക്കാർ പറഞ്ഞു. പക്ഷേ പൈസ മുഴുവൻ തിരികെ അവിടെ ചെന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു കള്ളപ്പണവും അതിൻ്റെ പേരിൽ പിടിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ സമ്പദ്ഘടനയെ അത് ഭയങ്കരമായി ബാധിക്കുകയും ചെയ്തു. പൂർണ്ണമായും ഈ ഒൻപത് വർഷം പിന്നിടുമ്പോഴും ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്ക് നോട്ട് നിരോധനത്തിൻ്റെ ആഘാതത്തിൽ നിന്ന് മടങ്ങി വരാൻ പറ്റിയോ എന്ന ചോദ്യം ഒരു വശത്ത് അവിടെ നിൽക്കുന്നു. രണ്ടാമത്, ഇതൊരു മണ്ടൻ തീരുമാനം മാത്രമായിരുന്നു, സർക്കാരിന് പറ്റിയ ഒരു അബദ്ധമാണോ ഇത്? അതോ ഏതെങ്കിലും തരത്തിലുള്ളൊരു വിഭജനാശയത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഒന്നാണോ? അതോ ഇതൊരു കൊടിയ അഴിമതിയായിരുന്നോ? ഈ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. എന്തായാലും നോട്ട് നിരോധനം തെറ്റായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് നൽകിയ ഹർജി പോലും കോടതി ഒഴിവാക്കുകയാണ് ചെയ്തത് നമ്മൾ കണ്ടത്. അജിംസ്, എന്താണ് തോന്നുന്നത്? ഒൻപത് വർഷം പിന്നിട്ടുമ്പോൾ നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ നോട്ട് നിരോധനം എന്തിന് നടപ്പാക്കി എന്നതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടോ?
നോട്ട് നിരോധനത്തെക്കുറിച്ചുള്ള ചർച്ച കൊണ്ട് ഈ രാജ്യത്തുണ്ടായ ആകെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ സംഘികൾ മുഴുവൻ മണ്ടന്മാരാണ് എന്ന ആ നറേറ്റീവ് മാറി എന്നുള്ളതാണ്. അവർ മണ്ടന്മാരല്ല, അവർ കുടില ബുദ്ധിക്കാരാണ് എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായി. അതുവരെന്താണ് ചാണകത്തലയന്മാർ, അവർ ചാണകമാണ്, അവർക്ക് ബുദ്ധിയില്ല, സംഘികൾ മണ്ടത്തരം പറയുകയാണ്, സോഷ്യൽ മീഡിയയിൽ അക്ഷരത്തെറ്റാണ്, അവർ ചരിത്രം അറിയാതെ സംസാരിക്കുകയാണ്, അങ്ങനെ മണ്ടത്തരം മാത്രം പറയുന്ന ആളുകൾ എന്ന സംഘികളെക്കുറിച്ചുള്ള നറേറ്റീവ് മാറിയത് നോട്ട് നിരോധനമാണ്. കാരണം ഇത് വൻ കുടില ബുദ്ധിയാണ് എന്നുള്ളത് ആളുകൾ പിന്നീട് തെളിഞ്ഞു വന്നു. എല്ലാവരും വിചാരിച്ചതാണ് മോദിജിക്ക് പെട്ടെന്ന് ഉണ്ടുറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് നോട്ട് നിരോധിക്കണമെന്ന് വന്നു, നോട്ട് നിരോധിച്ചു. പിന്നീട് അദ്ദേഹം എന്നെ പച്ചയ്ക്ക് അമ്പത് ദിവസത്തിനുള്ളിൽ ഇത് ശരിയായില്ലെങ്കിൽ എന്നെ പച്ചയോടെ കത്തിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തം അബദ്ധമായി. അങ്ങനെ മണ്ടത്തരം ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി, തുഗ്ലക്കിയൻ പരിഷ്കാരം, അങ്ങനെയൊന്നുമല്ല. This was a scam. ഒരു പക്ക അഴിമതിയാണ് നടന്നിട്ടുള്ളത് എന്നാൽ ഇതൊരു തർക്കമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, കള്ളപ്പണം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. പിന്നെ അവസാനം ninety nine point zero eight പെർസെൻറ്റേജും തിരികെ വരികയും ചെയ്തു നോട്ടുകൾ. അപ്പോൾ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റിന് ബി ജെ പിയും മോദിയും മറുപടി പറയണം. ആക്ച്വലി കള്ളപ്പണം നോട്ടിൻ്റെ രൂപത്തിൽ ശേഖരിച്ച് വച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണല്ലോ. കള്ളപ്പണം ഉണ്ടായിരുന്നില്ലേ ഇന്ത്യയിൽ? അതിനുശേഷം കള്ളപ്പണം പിടിക്കുന്നുണ്ടല്ലോ, അതിന് മുമ്പ് പിടിക്കാറുണ്ട്. ഇ ഡി റെയ്ഡിൽ കള്ളപ്പണം പിടിക്കാറുണ്ട്. നമ്മൾ കാണാറുണ്ട്, ഇ ഡി റെയ്ഡിനെ തുടർന്ന് ഇങ്ങനെ അട്ടിയിട്ട് വെച്ച നോട്ടുകൾ കാണാറുണ്ട്. അപ്പോൾ ആ പിടിച്ചെടുത്ത നോട്ടുകളൊക്കെ ഈ കള്ളപ്പണത്തിൽ പെടില്ലേ? എങ്കിൽ ഈ കള്ളപ്പണം എങ്ങനെയാണ് ഈ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം തിരിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ അല്ലേ? അതിന് ആർ ബി ഐ മറുപടി പറയുന്നില്ല. ആർ ബി ഐ അല്ല അതിന് മറുപടി പറയേണ്ടത്. കാരണം അതിന് മറുപടി പറയേണ്ട ബാധ്യത ആർ ബി ഐക്കല്ല, പ്രധാനമന്ത്രി മോദിക്കും ധനകാര്യമന്ത്രിക്കുമാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ചുമതലയുള്ളവരാണല്ലോ. അതെങ്ങനെയാണ് ഈ കള്ളപ്പണം നോട്ടായിട്ട്? അപ്പോൾ അതിനുശേഷം തിയറി വന്നു, കള്ളപ്പണം നോട്ടുകളായിട്ടല്ല ശേഖരിച്ചു വയ്ക്കുന്നത്, സ്വർണ്ണമായിട്ടും റിയൽ എസ്റ്റേറ്റിലും കെട്ടിടങ്ങളിലുമാണ് നിക്ഷേപിക്കുന്നതാണ്. അങ്ങനെയല്ലല്ലോ ഇ ഡിയുടെ അനുഭവം. ഇ ഡി പിടിച്ചെടുക്കുന്ന കള്ളപ്പണമാണല്ലോ. അപ്പോൾ ഈ ഈ കള്ളപ്പണം എവിടെ പോയി?
ആ കള്ളപ്പണം മാറ്റിയെടുക്കാനുള്ള സ്കാമാണ് നടന്നത്. അതിനെക്കുറിച്ചുള്ള വിവിധ സൂചനകൾ പിന്നീട് വന്നിട്ടുണ്ടല്ലോ. അത് നാട്ടിലുണ്ടായിരുന്ന കള്ളപ്പണം മൊത്തം വെളുപ്പിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി, കള്ളപ്പണം വെളുപ്പിക്കൽ യോജനയാണ് ഈ പറയുന്ന നോട്ട് നിരോധനത്തിൽ നടന്നത്. അതിന് അതേ തുടർന്ന് നമുക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കപിൽ സിബൽ ഒരു വീഡിയോ ദൃശ്യം വെച്ചിട്ടൊരു ഒരു ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. അതിലെന്താ പറഞ്ഞ ഒരു റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൻ്റെ ഒരു കീഴ് ഉദ്യോഗസ്ഥൻ, ഒരു ഫീൽഡ് അസിസ്റ്റൻ്റായിട്ടുള്ള ഒരാൾ വീഡിയോയിൽ പറയാണ്, അമിത്ഷാജിയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു വലിയ ടീം തന്നെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. വിദേശ രാജ്യത്ത് നിന്ന് എയർഫോഴ്സിൻ്റെ വിമാനത്തിൽ നോട്ട് കെട്ടുകൾ കൊണ്ടുവന്നു, പണം മാറ്റിക്കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഇയാളുടെ I D card സഹിതമാണ് കപിൽ സിബൽ അന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. അത് പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ അത് കത്തിയില്ല, കോൺഗ്രസ് അത് ഏറ്റെടുത്തില്ല, കപിൽ സിബൽ കോൺഗ്രസ് വിടുകയും ചെയ്തു. അതെല്ലാവരും മറന്നു. ഇയാൾ ആരാണ്, ഈ I D card ആരുടേതാണ്, ഇയാൾ അങ്ങനെ ഒരാളുണ്ടോ എന്ന് വിശദമാക്കണ്ടേ? അയാൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ? ആർ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൽ അയാൾ ഉണ്ടായിരുന്നോ? ക്യാബിനറ്റ് സെക്രട്ടറിയുടെ കീഴിൽ വരുന്നതാണ്, പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കീഴിൽ വരുന്ന ഓഫീസാണത്. അതിനെക്കുറിച്ച് ആർക്കൊന്നും പറയാനില്ല. അപ്പോൾ ഇത് ഇതിലെന്താണ് നടന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. രാജ്യത്തുണ്ടായിരുന്ന കള്ളപ്പണം അവിടെ പോയി. ഈ നോട്ട് നിരോധനത്തിന് ശേഷം എങ്ങനെയാണ് കള്ളപ്പണം പിടിക്കുന്നത്? അതിനു മുമ്പുണ്ടായിരുന്ന കള്ളപ്പണം എങ്ങനെയാണ് മാറിയെടുത്ത്? ഈ മുഴുവൻ നോട്ടുകൾ എങ്ങനെ തിരിച്ചു വന്നു? ഇതിന് മറുപടി വേണമല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ നടന്നിട്ടുള്ളത് ഒരു കള്ളപ്പണം വെളുപ്പിക്കൽ യോജന തന്നെയാണ് നടന്നിട്ടുള്ളത്. അത് വളരെ കൃത്യമായിട്ട് അവിടെ നടന്നിട്ടുണ്ട്. അല്ലാതെ ഇതൊരു മണ്ടൻ തീരുമാനമോ, നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ചു, നാട്ടുകാർ പട്ടിണി കിടന്ന് മരിച്ചു, ആളുകളെ ക്യൂ നിർത്തി, രാജ്യത്തിൻ്റെ അനൗപചാരിക സമ്പദ് വ്യവസ്ഥയെ തകർത്തു, രാജ്യത്തിൻ്റെ ഗ്രാമീണ എക്കണോമിയെ തകർത്തു, ഇങ്ങനെയുള്ള കുറേ അധികം അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ട്. പക്ഷേ അതിൻ്റെ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ആരാണ്? ഈ കള്ളപ്പണം വെളുപ്പിച്ചവരാണ്. ആ കള്ളപ്പണം ധാരാളമായി വെളുപ്പിക്കപ്പെട്ടു. നോട്ടിൻ്റെ രൂപത്തിലുണ്ടായിരുന്ന കള്ളപ്പണം എന്തായാലും വെളുപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ആ കള്ളപ്പണം അവിടെ പോയി എന്ന് പറയാൻ സർക്കാർ ബാധ്യസ്ഥനാണ്. ഇതാണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ആർക്കൊക്കെ കാശുണ്ടായെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണോ എന്താണ് വലിയ വലിയ കോർപ്പറേറ്റ് ഓഫീസുകൾ പോലുള്ള പാർട്ടി ഓഫീസുകൾ പണിയുന്നത്, ഏത് സംഘടനയാണോ നാഗ്പൂരിൽ നിന്ന് നാഗ്പൂരിലുള്ള അവരുടെ ആസ്ഥാനത്തേക്കാൾ വലിയ ഓഫീസ് ഡൽഹിയിൽ പണിയുന്നത്, ആ കുഞ്ചോ അങ്ങനെയൊക്കെയുള്ള ഓഫീസുകൾ പണിയുന്ന ആരാണ്?
വസന്ത് കുഞ്ച്,
അത് നമുക്ക് കാണുമ്പോൾ അറിയാം. അതിനുശേഷം ഉണ്ടായിട്ടുള്ള രമ്യഹർമ്മങ്ങൾ, ബൃഹത് മന്ദിരങ്ങൾ, തെരഞ്ഞെടുപ്പുകളിൽ ഒഴുക്കുന്ന പണം, ഇത് ഇതൊക്കെ നോക്കിയാൽ തന്നെ അറിയാം.
ഒരു കാര്യമില്ലാത്ത കേരളത്തിൽ പോലും പത്തോ ഇരുന്നൂറോ കോടി.
നാനൂറ് കോടിയൊക്കെയാണ് കള്ളപ്പണം വരുന്നത്. അപ്പോൾ കള്ളപ്പണം ഇല്ലാതായി എന്ന് പറഞ്ഞത് ശരിയാണ്. കള്ളപ്പണം വെളുപ്പിച്ചു കൊടുത്തു, ആ യോജനയാണ് നടന്നത്. അതിൻ്റെ ഓർമ്മ ദിവസമാണ് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയതിൻ്റെ ഒമ്പതാം ഓർമ്മ ദിവസമാണിത്.
ദിവസം എന്താ തോന്നുന്നത്?
അത് ഈ ഇന്നത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെ സുരേന്ദ്രൻ്റെ അന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വായിക്കുക, അതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ വായിക്കുക. അതാണ്. എന്തൊക്കെയായിരുന്നു ചിപ്പ് ഉള്ള അല്ലേ, ചിപ്പുള്ള കണക്കല്ലേ, ആ വരില്ല.
അത് വേറെ. കെ സുരേന്ദ്രൻ കണക്കുകളാണ് പറഞ്ഞിരുന്നത്, ഇത്ര പൈസ തിരിച്ചു വരില്ല.
അതെ, അതാണ് പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസത്തുള്ള ഏക ആഘോഷം, ആഹ്ലാദം എന്ന് പറയുന്നത്. പക്ഷേ ബി ജെ പിക്കാരെ ബി ജെ പിക്കാരെന്താ പറയുന്നത്? ഇത് ഭയങ്കര സംഭവമാണെന്നല്ലേ പറയുന്നത്. അങ്ങനെ ഭയങ്കര സംഭവമാണെങ്കിൽ ഇപ്പോൾ ഭയ വലിയ അവർ ചെയ്തിട്ടുള്ള വലിയ കാര്യങ്ങളുടെ വാർഷികം അവർ ആഘോഷിക്കാറുണ്ടല്ലോ ഇല്ലേ? പ്രധാനപ്പെട്ട സംഗതികൾ, മോഡിയുടെ ജന്മദിനം അല്ലെങ്കിൽ അവരുടെ പ്രധാന സ്റ്റെപ്പുകൾ. എത്രത്തോളം ഡിസംബർ ആറ് വിജയ ദിവസ് ആയിട്ട് ബി ജെ പി അല്ലെങ്കിലും ഈ സംഘ് പരിവാർ ഓഫ് ഷൂട്ടുകൾ അത് ആഘോഷിക്കാറുണ്ട്. ഇത് ഭയങ്കര സംഭവമാണെങ്കിൽ ഇതിന് ആ സാമ്പത്തിക വിപ്ലവത്തിൻ്റെ എത്ര ഇന്നത്ര ഒമ്പതാം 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 ആണ്ട് എന്ന് പറഞ്ഞിട്ട് പരിപാടി നടത്തണ്ടേ?
സാമ്പത്തിക വിപ്ലവത്തിൻ്റെ ഒമ്പത്.
ഇവരുടെ പാർട്ടി ആസ്ഥാനത്ത് പോലും അങ്ങനെ പരിപാടി നടത്തുന്നില്ലല്ലോ, ഒരു ചിന്തൻ, ഒരു ചർച്ചയോ ഒന്നുമില്ലല്ലോ. എന്ന് അതെന്തുകൊണ്ടാണെന്നറിയോ? ഒരു രാജ്യം എന്ന് പറയുന്നത് ഏത് രാജ്യമാണെങ്കിലും അതിർത്തിയും ഭരണാധികാരികളും ഇതും മാത്രം. ഒരു രാജ്യത്തെ ഒരു ഫോം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ആ രാജ്യനിവാസികളുടെ കളക്റ്റീവ് മെമ്മറി എന്ന് പറയുന്ന സാധനമാണ്. ഒരു രാജ്യത്തെ സാധ്യമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആ രാജ്യനിവാസികളുടെ കളക്റ്റീവ് മെമ്മറിയാണ്. നമ്മളെ നമ്മളായി നിലനിർത്തുന്ന ഒരുപാട് കളക്റ്റീവ് മെമ്മറീസ് ഉണ്ട്. ഗാന്ധിജിയെക്കുറിച്ച് ഓർമ്മകൾ, ഉപ്പു സത്യാഗ്രഹം, ദണ്ഡി യാത്ര, എന്താണ് ജാലിയൻ വാലാബാഗ്, നെഹ്റുവിൻ്റെ എന്താണ് ഡെസ് അർദ്ധരാത്രിയിലെ പ്രഭാഷണം, ഇങ്ങനെ മനുഷ്യർ ഓർക്കുന്ന, എല്ലാവരും ഓർക്കുന്ന സംഗതികൾ, അതാണ് collective memory of a nation എന്ന് പറയുന്നത്. ആ നിലക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യക്കാരുടെ ഏറ്റവും എന്താ പറയുക ആധി പൂണ്ട ഒരു കളക്റ്റീവ് മെമ്മറിയാണെന്ത് ഈ നവംബർ എട്ട് എന്ന് പറയുന്നത്. നവംബർ എട്ടിന് അതിന് ശേഷമുള്ള ദിവസങ്ങൾ. അപ്പോൾ അത് അത് മനുഷ്യർ ഓർക്കുന്നത് ബി ജെ പിക്കാർക്കത് അത് അത് മനുഷ്യർ ഓർക്കുന്നു എന്നത് ഓർക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവർ അവരേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് സർജിക്കൽ സ്ട്രൈക്ക്, കള്ളപ്പണത്തിനെതിരായുള്ള സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള നിലക്ക് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അവരാഘോഷിക്കണ്ടേ? അപ്പോൾ അവരെന്തുകൊണ്ടത് ആഘോഷിക്കുന്നില്ല? ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടുന്നില്ലല്ലോ. ഇവരുടെ ഒരു എന്താണ് ഒരു പ്രഭാരിയും ഒരു പ്രസിഡൻറ്റും ആരും ഇതേക്കുറിച്ചൊരു ഫേസ്ബുക്ക് അന്ന് മോദിജി നടത്തിയ മഹത്തായ നീക്കം ആരും അത് അതേക്കുറിച്ച് ഒന്നും ഇടുന്നില്ല. അതെന്ന് വെച്ചാൽ
കേരളത്തിലെ ഈ സംഘപരിവാറിൻ്റെ ഒരു ചാനലുണ്ട്, അവർ ഈ സാമ്പത്തിക വിപ്ലവത്തിൻ്റെ ആണ്ട് എല്ലാ കാർഡടിക്കും.
ഒന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ.
എനിക്ക് തോന്നുന്നു മറ്റേ ട്രാക്ഷൻ കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതായിരിക്കും.
ദേശവാസിയും എന്നുള്ള അഭിസംബോധന മോദി ഉപേക്ഷിച്ചതിന് ശേഷം പരിവാർജനവും എന്നാക്കി മാറ്റി.
ആഹാ.
മറ്റേ ഓർത്താലോ മേരെ പ്യാരോ ദേശവാസിയോ.
അപ്പോൾ അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ബി ഇപ്പോഴും എൻ്റെ ഒറ്റ പോയിൻ്റ് ഇതാണ്, ബി ജെ പിക്കാർക്ക് ഇത് ഭയങ്കര സംഭവമാണ് എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ ആ സംഭവത്തെ ആളുകളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരണം, പരിപാടികൾ നടത്തണം, അവരുടെ എന്താണ് സാമ്പത്തിക വിദഗ്ധരെ കൊണ്ട് ഒരു സെമിനാറോ എന്താ എന്താണെന്ന് വെച്ചാൽ ചെയ്യും അങ്ങനെ. പക്ഷേ ഇത് മനുഷ്യരുടെ ഓർമ്മയിലേക്ക് വരരുതെന്നാണ് സംഘ് പരിവാറും ബി ജെ പി മോഡി ആഗ്രഹിക്കുന്നത്. നമ്മളിതിന്ന് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ആളുകൾ ഓർക്കണമെന്നുള്ളതുകൊണ്ടാണ്. ഇങ്ങനൊരു ഒരു ദിവസം ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ സർക്കുലേഷനിൽ ഉണ്ടായിരുന്ന എൺപത്തഞ്ച് ശതമാനം നോട്ട് ഒരു അർദ്ധരാത്രി ഇല്ലാതായൊരു ദിവസം ഉണ്ടായിരുന്നു. അത് എന്നിട്ട് മനുഷ്യരെ മുഴുവൻ കോടാനുകോടി മനുഷ്യരെ ക്യൂവിൽ നിർത്തി, കോടാനുകോടി മനുഷ്യരെ മാസങ്ങളോളം ദിവസങ്ങളോളം ആഴ്ചകളോളം മാസങ്ങളോളം ക്യൂവിൽ നിർത്തി എന്ന് പറഞ്ഞാൽ എത്ര വർക്കിംഗ് അവേഴ്സാണ്, എത്ര പ്രൊഡക്റ്റീവ് അവേഴ്സാണ് ഈ രാജ്യത്തിന് നഷ്ടപ്പെട്ടതെന്ന് ആലോചിക്കുക.
ആളുകൾ മരിച്ചു, കല്യാണങ്ങൾ മുടങ്ങി,
ആളുകൾ ക്യൂവിൽ നിന്ന് മരിച്ചു. സോ ഈ പറയുന്ന ചെറുകിട വ്യവസായങ്ങൾ സമ്പൂർണ്ണമായിട്ട് തകർന്നു. അപ്പോൾ അതിന് ശേഷമുള്ള ഇതും കൂടെ നോക്കണം. ഇന്ത്യയിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിച്ച് പോകുന്ന ആ ട്രെൻഡ് കൂടിയ ഇതിന് ശേഷമാണ്. ഇപ്പോൾ പാർലമെൻറ്റിൽ വെച്ച കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രണ്ട് ലക്ഷം പേരാണ് പാസ്പോർട്ട് ഉപേക്ഷിക്കുന്നത്. അത് അതിനുശേഷം അത് കൂടിയിട്ടുള്ളൂ, രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ആകുന്നു. അപ്പോൾ രണ്ട് ലക്ഷത്തിന് മേലെ ആളുകൾ പ്രതിവർഷം ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷി ഇത് ആ പാസ്പോർട്ട് ഉപേക്ഷിക്കുന്നതിൽ മഹാഭൂരിപക്ഷവും H N I category, high net net worth individual കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണ്. അതെന്തുകൊണ്ടാണ്? ഇതൊരു ഒരു ബിസിനസ് ചെയ്യാൻ കൺഡ്യൂസീവായിട്ടുള്ളൊരു സ്ഥലമല്ല. ബിസിനസ് എന്ന് പറയുന്നത് നോക്കുക, അത് അതിനും ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ അത് മാത്രം ഉണ്ടായാൽ പോരാ, അതിൻ്റെ ഒരു ഒരു സാമൂഹിക അന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നോക്കൂ, എല്ലാ ദിവസവും ഒന്നുകിൽ വന്ദേ മാതരം അല്ലെങ്കിൽ പശു അത് ഇത് ഇങ്ങനെയൊക്കെയുള്ള ബഹളങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെങ്ങനെ സേഫായി വളരും, ഞങ്ങളെ കുഞ്ഞുങ്ങളെങ്ങനെ ബിസിനസ് ചെയ്യും, അവരെങ്ങനെ മുന്നോട്ട് പോകും എന്നതിനെക്കുറിച്ച് ആധിയുണ്ട്. അതുകൊണ്ട് പൈസ ഉള്ള ആളുകളാണ് പോകുന്നത്. അത്രയും ഈ ഇത്രയും H N I high net worth individuals ഇവിടുന്ന് പോകുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യപ്പെടേണ്ട പണമാണത്, നമ്മുടെ മാർക്കറ്റിൽ കറങ്ങേണ്ട പണമാണത്, നമ്മുടെ ഇൻഡസ്ട്രിയെ ശക്തിപ്പെടുത്തേണ്ടതാണത്. നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇവരിത് ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പോൾ അജിംസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതി തന്നെയാണ്. ഇങ്ങനെ നമുക്കറിയാത്ത ലക്ഷ്യങ്ങളുണ്ടാവും, പുറമേക്ക് പറയുന്നത് കള്ളപ്പണമാണ്. അതിൽ രണ്ട് മൂന്ന് മനഃശാസ്ത്ര ഘടകങ്ങൾ. ഒന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തത്തിൽ നരേന്ദ്രമോദി മോദിജി വന്നതിന് ശേഷമാണ് ഇന്ത്യ ഉണ്ടായത് എന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ. അപ്പോൾ അവരുടെ ഒരു മനസ്സെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം എല്ലാം പോക്കാണ്. അവിടെ എല്ലാം നെഹ്റു മുതൽ ഇങ്ങോട്ടുള്ള പരിപാടി എല്ലാം തല്ലിപ്പൊളിയാണ് തരികയാണ്.
താറുമാറായി കിടക്കണം.
ഇതാകെ ശരിയാവണത് എപ്പോഴാണ്? നമ്മൾ വന്നതിന് ശേഷമാണ്. നമ്മളത് ശരിയാക്കി എടുക്കണം. അതോ ഇവിടെ കള്ളപ്പണമാണ്, കള്ളവോട്ടാണ്, ഇതാണ്, എല്ലാം ഇതാണ്. നമ്മളത് ശരിയാക്കിയെടുക്കും, ക്ലീനപ്പ് ചെയ്യുക ഈ വൃത്തികെട്ട ഇതിനെ. നമ്മൾ ഈ ഈ മട്ടിൽ നരേന്ദ്രമോദി വിദേശത്ത് പോയി പോലും പ്രസംഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയെ ഈ ഇന്ത്യയെ ശരിയാക്കിയെടുത്തത്, ഇന്ത്യ കുഴപ്പത്തിലായിരുന്നു, ശരിയാക്കിയെടുത്തത് ഞാനാണ് എന്ന് എക്സ് കൃത്യമായ ആ വാചകങ്ങളില്ലെങ്കിലും ആ സന്ദേശം നൽകുന്ന പ്രഭാഷണങ്ങൾ ഇന്ത്യക്ക് പുറത്തു പോയി നടത്തിയ ആളാണ് നരേന്ദ്രമോദി. അപ്പോൾ അതിൻ്റെ തന്നെ ഭാഗമാണ് എസ് ഐ ആർ എന്ന് പറയുന്നത്. ഇതേ ഇതേ മനഃശാസ്ത്രമാണ് അവിടെയും വർക്ക് ചെയ്യുന്നത്. ഇവിടെ മുഴുവൻ ഇതാണ്, എല്ലാം ഒന്ന് ശരിയാക്കി നമ്മൾ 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 വന്നിട്ട് വേണം ഇതൊക്കെ ഒന്ന് ശരിയാകാൻ എന്നുള്ളതാണ്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതിനെ ഈ ക്യൂബിൽ നിൽക്കുമ്പോഴും ഇതിനെ പിന്തുണച്ച മനുഷ്യരുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മറ്റവന് മറ്റവൻ്റെ മന്തിക്കടയും സ്വർണ്ണക്കടയും പൂട്ടിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് പൂട്ടുമെന്ന് സത്യസന്ധമായോ അങ്ങനെ പ്രതീക്ഷിച്ചു അവർ. ആ പ്രതീക്ഷയിലാണ് ആ പ്രതീക്ഷയാണ് അവരിങ്ങനെ ക്ഷമയോടെ ക്യൂവിൽ നിർത്തിയത്. പക്ഷേ മന്തിക്കടകളും സ്വർണ്ണക്കടകളും അതേക്കാളും പിന്നീട് കൂടിയിട്ടേ ഉള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് വേറെ പഠിക്കണം. അത് പിന്നെ ഈ പറഞ്ഞ എന്താണ് ഈ സർവഥാ വെറുപ്പ് ഭക്ഷിച്ചു കഴിഞ്ഞാൽ ബിസിനസ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും പണമുണ്ടാക്കാനും കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും വളർത്താനും അതിനുള്ള ശേഷി ഉണ്ടാവില്ല. സർവ്വനേരവും ഈ പറയുന്ന വാട്സപ്പിൽ വരുന്ന വെറുപ്പ് ഭക്ഷിച്ചുകൊണ്ടേ ഇരുന്നാൽ മനുഷ്യൻ്റെ സംരംഭകത്വം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് പരാജയപ്പെട്ടു പോകുന്നതെങ്കിലും മിത്രങ്ങൾ മനസ്സിലാക്കും.
യാ യെസ് എന്തായാലും നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ഒരു സംഗതിയാണ്. ആ ഒൻപത് വർഷം മുമ്പത്തെ നോട്ട് നിരോധനം ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്കുണ്ടാക്കിയ പരിക്കിൻ്റെ മുറിവ് പൂർണ്ണമായിട്ട് ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നത് കാണണം. അപ്പോൾ അതിനകത്തൊരു വലിയ അഴിമതിയുടെ നിഴൽ വീണ് കിടക്കുന്നത് കൂടി കാണേണ്ടതാണ്.